തിന്ന് പുകഴ്ത്തി നടക്കാന്നല്ലാണ്ട് എന്നെ കൊണ്ട് വേറെ എന്തെങ്കിലും ഉപകാരം ഉണ്ടോ ഫായിസേ എന്നുള്ള കുത്തുവാക്ക് കേട്ട് മടുത്ത് ഇന്നൊക്കെ പാടെ അവസാനിപ്പിക്കാൻ പോവാ ഞാൻ. അതിന്റെ അടുക്കാണ് ഈ ചെങ്ങായി നിധി പോലെ എന്തോ കൊണ്ടുവന്നു. ഇന്നലെ ചെങ്ങായിമാരൊപ്പം മന്തി തിന്നാൻ പോയപ്പോൾ ചെസ്റ്റ് പീസ് എനിക്ക് തരാത്തതിന്റെ വിഷമം ഉള്ളിലൊതുക്കി ഞാൻ ആ സാധനമാണ് തുറന്ന്. എന്റെ മോനെ, സങ്കടാവസ്ഥയിൽ നിന്നും ഞാൻ സന്തോഷാവസ്ഥയിലെത്തി. മൊറോക്കൻ ബീഫ് മെഡാലിയൻ എന്ന് പറഞ്ഞ ഐറ്റാണിത്. ഞാൻ എടുത്താണ് ചാടി. അല്ല, ഞാനിപ്പോ ഇവിടെ Nells Cafe.
Yes, Nellara ഗ്രൂപ്പിന്റെ സ്വന്തം എടപ്പാൾ കഴിഞ്ഞിട്ട് ചങ്ങരംകുളത്തുള്ള നെൽസ് കഫേയിലാണ് ഈ കാര്യം സംഭവ ബഹുല പരിപാടികളൊക്കെ നടക്കുന്നത്.
ഞാൻ എന്റെ ചെക്കന്മാരെല്ലാവരും വിളിച്ചു. എന്റെ മോനെ, ഈ മൊറോക്കൻ ബീഫ് മെഡാലിന് ഞാൻ ആദ്യമായിട്ട് കഴിക്കുക. അതിലുള്ള ഗ്രേവിയും ബീഫും മാഷ്ഡ് പൊട്ടാറ്റും എല്ലാം ഒന്നിനൊന്ന് രണ്ടുക്കും മെച്ചം. ഹെൽത്തി ആയിട്ട് നെൽസിന്റെ സ്പെഷ്യൽ ചിക്കൻ സാലഡ് അങ്ങോട്ട് തിന്ന് മുണങ്ങി ശേഷം ഈ കാണുന്ന ചിക്കൻ ഡൈനാമൈറ്റിലൂടെ അങ്ങോട്ട് ലയിച്ച് ചേർന്ന്. ചെറിയ പീസ് പീസ് ഐറ്റംസ് ആണ്. കാണാനും സിമ്പിൾ ആണ്, തിന്നാനും സിമ്പിൾ ആണ്, രസമുണ്ട് ഇനി. വാവ്. ഇപ്പൊ പിന്നെ എല്ലാവർക്കും ലോഡർ ഫ്രൈസ് മതിയല്ലോ. എല്ലായിടത്തും പോയാലും ലോഡർ ഫ്രൈസ് ഉണ്ടാവും. നല്ല ലോഡർ ഫ്രൈസ് ഇവിടെയും കിട്ടും. നല്ല ചൂടോടെ അങ്ങനെ തിന്നാനും മതി. പിന്നെ അതിന്റെ ഒപ്പം നല്ല ലോട്ടസ് ബിസ്കോഫിന്റെ ഫ്രാപ്പും കുടിക്കാം. പിന്നെ ഒരു കോഫിയും കുടിച്ചു. കോഫിയിലും കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സെബാസ്റ്റ്യന്റെ പേരിൽ അറിയപ്പെടുന്ന San Sebastian cheese cake dessert ആയിട്ട് നമ്മൾ കഴിച്ചും ചെയ്തു. ഇതിന്റെ മോനെ, ചോക്ലേറ്റ് മുക്കി കഴിച്ചപ്പോൾ മെൽറ്റ് ഇൻ മൗത്ത് എന്നൊക്കെ പറയല്ലേ. വായനക്കാർക്ക് പറ്റിയൊരു ലൈബ്രറി തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയൊരു കഫേയാണ് Nells Cafe Changaramkulam.